ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് നോക്കാം, ചെറിയൊരു cooking ആണ്. നമുക്കതിലേക്ക് പോവാം. ഈ മാവ് പറങ്ങണ്ടി എന്ന് പറയും. നമ്മളിന്ന് പറങ്ങണ്ടി ചൂടാൻ പോവാണ്. ചിക്കുമാറ്, ചിക്കുമാറിയേ, ചിക്കു ഹായ് പറഞ്ഞേ. ചിക്കു നോക്കിയേ, ഹായ് പറഞ്ഞേ.
ഹായ്.
സുഖാണോ ചോദിച്ചാലോ? ഇതിലേക്ക് ചിക്കേ ചോദിക്കേ, ഇവിടേക്ക് നോക്ക്, ക്യാമറയ്ക്ക് നോക്ക്. ഇവിടെ പുറത്ത് ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
പുറത്ത് നല്ല മഴയായതുകൊണ്ട് നമുക്ക് പുറത്ത് നല്ല മഴയായതുകൊണ്ട് നമുക്ക് ഇവിടെ തന്നെ ചുടാൻ പറ്റുള്ളൂ. ചിക്കോ നീങ്ങിക്ക് തീ മേത്തിക്കാവും. ചിക്കു ഓടിക്കോ ഓടിക്കോ, തീ കത്തും, ഓടിച്ചോ.
മാറുന്ന ചിക്കൻ മാറിക്കോ. പുറത്ത് ചെറിയൊരു മഴ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കങ്ങനെ പറമ്പിലിട്ടിട്ട് ഇത് ചെയ്യാൻ പറ്റില്ല, കെട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് ഷീറ്റ് ഉണ്ട് ചെറുതായിട്ട്, അതിലിട്ടാണ് ചെയ്യാൻ. ഇല്ല, മുള്ളു കുത്തണില്ല.
നീ ഇന്ന് തീ കത്തിട്ട് ചിക്കുവിനെ മേത്തിക്ക്. ഇതാ നമ്മൾ തീ ഇങ്ങനെ കത്തിക്കൊണ്ട് വരികയാണ്. സക്സസ് ആവുമോ നമുക്കറിയില്ല, നമുക്ക് ചെയ്തോക്കാം. പുറത്ത് മഴയാണ്, നമ്മൾ ആദ്യമായിട്ടാണ് അണ്ടി ചുടുന്നത്. ചിക്കുനാണ് നീക്കി, ചിക്കോ ചിക്കോ നീങ്ങുന്ന.
ഓ ചിക്കുമാറ് ചിക്കുമാറ് ചിക്കുമാറ്.
നമുക്ക് തീ ഒരു സൈഡിലായി നമുക്ക് അണ്ടി പറിക്കാൻ അങ്ങനെ ഇടാം.
വല്ല പിന്നെ കുറച്ചിട്ടാ പോരെ, കുറച്ചിട്ട്. കാക്കോണ്ടായിട്ടില്ല ഏട്ടാ. എന്തൊരു കാക്കോണ്ടായി ചിക്കോ? എന്താ നീ പറയണേ? എവിടെ കാക്കോണ്ടായത്? എന്തിനി? ആ ആ പിന്നെ ലൈറ്റ് എടുത്ത് വെച്ചിട്ട് ആള്
എത്ര ആളെ മേടിച്ചോ.
ഒരുപാടുണ്ടല്ലോ. പിന്നെ ഇത് ഈ ഓല കൂടെ തികയില്ല കേട്ടാ.
അത് ഫസ്റ്റ് ടൈമാണ് ചുടുന്നത്, നമുക്കറിയില്ല എങ്ങനെ ചുടുമെന്നൊന്നും. എന്നാലും നമുക്ക് വീഡിയോസിൽ കണ്ടിട്ട് നമ്മളതുപോലെ ചെയ്യുന്നു, നമുക്ക് സക്സസ് ആവുമോ നോക്കാം. അതെ,
യെസ്, നമുക്ക് നോക്കാം.
തീ കത്തിപ്പിടിക്കണം, തീ നന്നായി കത്തിപ്പിടിക്കണം.
ചിക്കൻ പകടി നീങ്ങേ, ചിക്കൻ
അതിട്ടോ.
വേണ്ട, അതോടച്ചോ. ഇവിടെയൊക്കെ നല്ല കൂടിയായിട്ട് നമുക്കിപ്പോൾ ഇത് കത്തി ശരിയാക്കിയിട്ട് വരാം.
ഇത്.
ഓക്കെ, നമ്മുടെ തീ നന്നായിട്ട് ആളി കത്തുന്നുണ്ട്. അതിൻ്റെ അടിയിലാണ് പറങ്ങിൻ്റെ ഒക്കെ കിടക്കുന്നത്. ഇത് ചെറിയ ഇതിൽ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത്രയും കെയർ ആയിട്ടാണ് നമ്മൾ എടുക്കുന്ന വീഡിയോ, അല്ലെങ്കിൽ മുഖമൊക്കെ കത്തും.
നമ്മുടെ ചിക്കൂസിന് ഇപ്പൊ അണ്ടിയുണ്ട തിന്നണമെന്നൊരു കൊതി. അപ്പൊ എന്താവും അറിയില്ല. അണ്ടിയുണ്ടൊക്കെ ഉണ്ടാക്കുമ്പോ ഇനി കരിഞ്ഞു പോവോ അതോ നമുക്ക് സക്സസ് ആയി കിട്ടുമോന്ന് അറിയില്ല. സക്സസ് ആവുകയാണെങ്കിൽ നമ്മുടെ ചിക്കുവിന് നമുക്ക് അണ്ടിയുണ്ട ഉണ്ടാക്കി കൊടുക്കാം.
യെസ്, നമുക്ക് നോക്കാം. ഇതൊന്നായി വരട്ടെ.
ചിക്കൂസിന് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്.
കണ്ട ഗൈസ്, അത് നന്നായിട്ട് ചീറ്റുണ്ട് കിടന്നിട്ട്. അതിനടുത്തേക്ക് നമുക്ക് നിൽക്കാൻ പറ്റില്ല ഈ അവസരത്തിൽ. ചിലപ്പോൾ മുഖത്തേക്കൊക്കെ പൊട്ടി വെച്ചെന്ന് വരും. അത്രയും ലോങ് ഡിസ്റ്റൻസിലാണ് നിൽക്കണേ. കണ്ട മിനു, ആ ചിക്കമ്മേ നീ അടച്ചത് ഇവളുണ്ടല്ലോ, പറഞ്ഞാ കേക്കില്ല. കണ്ട ഗൈസ്, പൊട്ടിത്തെറിക്കണ അത്. നമ്മളത്രയും നീങ്ങിയിട്ടാണ് നിൽക്കണേ.
ചിക്കുവിനെ പിടിക്കാൻ ഓടിക്കോ, ചിക്കു ദാ വരുന്നു.
അതിനൊരുത്തി തന്നെ ഓടുണ്ട് ഇതിൻ്റെ ഇട കൂടെ. നിൽക്കണേ അവിടെ, ഏ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവളെ നോക്കാൻ തന്നെ ഒരു 10 പേര് വേണം, സത്യം പറയാലോ. അത് നമ്മളെ ഫിനിഷിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അല്ലേ മിന്നു?
ഈ മഴയത്ത് ഇങ്ങനെ തീ കിട്ടുമ്പോ നല്ലൊരു തണവില്ലേ?
നല്ല
സോറി, ചൂട്. തെറ്റി പറഞ്ഞതാണ് ഗൈസ്.
ആകെ തെറ്റി പറഞ്ഞ കേട്ടോ, അത് തെറ്റി പറഞ്ഞാണ്. എന്തായാലും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടുത്തേക്ക് നമുക്ക് അങ്ങനെ അധികം പോകാൻ പറ്റില്ലേ, അത് പൊട്ടിത്തെറിക്കാണ്. ഇതേ കണ്ട, നമ്മളിവിടെ നിൽക്കുന്നുണ്ട്. അരുവിൽ തന്നെ വേഗം കണ്ട തീ കത്തണ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായി മിന്നോ? ലാസ്റ്റ് സ്റ്റെപ്പാ തോന്നുന്നു അല്ലേ? അല്ലേ?
Last step.
നോക്കിയേ, ലാസ്റ്റ് സ്റ്റെപ്പാ. എന്തായി?
എന്താവാൻ, കരിഞ്ഞാവെല്ലാം കൂടി.
നടക്കോ?
ചിക്കു, നമ്മുടെ ചിക്കു ബേബി ഉറങ്ങാൻ പോയിക്ക്. ഉറങ്ങി എനിക്ക് മുറിക്കുന്നു അണ്ടിയുണ്ട റെഡിയാക്കണം എന്ന് പറഞ്ഞിട്ട് പീടിയെന്ന് വാങ്ങിച്ചു കൊടുക്കേണ്ടി വരുമോ?
ചിലപ്പോ നമുക്കത് പീടിയെന്ന് വാങ്ങിച്ചിറക്കേണ്ടി വരും. എന്തായാലും നോക്കട്ടെ, ഇതിപ്പോ ആവട്ടോ. നമുക്ക് അടുത്ത പണിയിൽ കിടന്നാലാ പിന്നോ? ആ കമോൺ. ഇപ്പൊ നമ്മളതൊക്കെ ഒരു സൈഡിലേക്ക് കൂട്ടി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോ തൊണ്ട് പൊളിക്കുകയാണ്. കണ്ടാ കണ്ട എങ്ങനെയുണ്ട്?
ഇതില് കൊറേയൊക്കെ നല്ലതും കൊറേയൊക്കെ നമുക്ക് ഇങ്ങനെയായിട്ട് കിട്ടുന്നുണ്ട്. ചിലതൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്, ചിലത് പിന്നെ ആവാത്തതുണ്ട്. അത് കുറച്ചൊക്കെ കിട്ടും.
അപ്പൊ നമുക്കിത് തൊണ്ട് പൊളിച്ചിട്ട് വരാം. വേറെ നമ്മുടെ പറങ്ങന്റെ ഒക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തോട് നമ്മൾ ചെറുതായിട്ടൊന്ന് കളയും. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് അണ്ടുണ്ടിയാണ് കേട്ടോ. അത് നമുക്ക് കാണാം. അപ്പം നമ്മൾ അണ്ടിൻ്റെ എനിക്ക് വേണ്ട അരി വറുത്തോണ്ടിരിക്കുകയാണ്. നല്ല ബ്രൗൺ കളറായിട്ട് വരണം. പിന്നെ എന്തിനു വേണ്ടിയായിരുന്നു പിന്നെ പറഞ്ഞേ?
പിന്നെ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ ഇത് പൊടിച്ചെടുക്കണം. നല്ല നൈസ് പൊടിയാക്കി നമുക്ക് പൊടിച്ചെടുക്കണം. പിന്നെ അണ്ടിപ്പരിപ്പ് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം, അതും പൊടിച്ചെടുക്കണം. ശേഷം രണ്ട് പൊടിയും കൂടി മിക്സ് ആക്കണം. അതിലേക്ക് നാളികേരം കുറച്ചിടണം.
പിന്നെ ശർക്കര നീര് നമ്മൾ ചൂട് കൊടുക്കണം, അതിക്ക് ഒഴിച്ച് വെക്കണം. കുറച്ച് കഴിയുമ്പോൾ
അപ്പോൾ ഇതിലേക്ക് ഇപ്പം എന്തിട്ടാ വാങ്ങണ്ടേ? ഞാൻ ചെറിയ നെയ്യും ശർക്കര അല്ലേ?
ശർക്കര.
ഓക്കെ, അപ്പോൾ നമുക്ക് വാങ്ങിച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ അതിലേക്ക് വേണ്ട നെയ്യും ശർക്കരയും വാങ്ങാൻ പോവാണ്. ഇവിടെ നല്ലൊരു മഴ പെയ്യുന്നുണ്ട്. നല്ല മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ. ഓക്കെ, അപ്പോൾ ഞാനത് വാങ്ങിച്ചിട്ട് വരാം.
നമ്മളിപ്പോൾ ഇവിടെ ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. കണ്ടോ, ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തേക്ക് ഇട്ടിട്ട് വെച്ചിരിക്കണം. പിന്നെ നമ്മൾ അരി വറുത്തു എന്ന് പറഞ്ഞില്ലേ, അത് പൊടിച്ചു, അണ്ടിപ്പരിപ്പും പൊടിച്ച് നമ്മളവിടെ വെച്ചിട്ടുണ്ട്. ഇനി ശർക്കര ഉരുക്കിയതിന് ശേഷം അതിൻ്റെ നീരതിലേക്ക് ഒഴിക്കണം. പിന്നെ ഇവിടെ ഇപ്പം ചായനിപ്പോൾ നാളികേരം ചിരകി അതിക്ക് ചായനിപ്പോൾ ഇവിടെ നാളികേരം ചിരകിക്കൊണ്ടിരിക്കുകയാണ് നമുക്ക് അതിക്ക് വേണ്ടിയിട്ട്. ചിരകി ചിരകിയൊക്കെ വയറ്റിക്ക് വീണ് വീണൊന്നും ഇതിക്ക് കിട്ടില്ല.
ഇനിയിപ്പോ ഒന്ന് സഹായിച്ചില്ല എന്ന് പറയലല്ലോ. നമ്മളിതിലേക്ക് ഇനി നാളികേരം മിക്സ് ചെയ്യാൻ പോവാണ്. അല്ല മിന്നോ, അല്ലടാ,
യെസ്, നമ്മൾ ചിരകി നാളികേരം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നാളികേരമൊക്കെ നമ്മൾ ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ശർക്കര നീര് ഒഴിക്കണം.
നമ്മൾ ശർക്കര നീര് അവിടെ അടുപ്പത്ത് ഇങ്ങനെ ശരിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ശർക്കര നീരും നെയ്യും കൂടിയിട്ട് ഇതിലേക്ക് ചേർക്കണം, രണ്ടും ചേർക്കണം. നെയ്യ് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി, ചേർക്കണമെന്നൊന്നുമില്ല. നമ്മൾ ടേസ്റ്റിന് വേണ്ടിയിട്ടൊന്ന് നെയ്യ് ചേർക്കണമെന്നുള്ളൂ, ഒന്നുകൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട്. പിന്നെ ചിലവർക്ക് നെയ്യുടെ ഫ്ലേവർ ഇഷ്ടമാവില്ല, അങ്ങനെയുള്ളവർക്ക് അത് അവോയ്ഡ് ചെയ്യാം, അത് ആവശ്യമില്ല, ഓപ്ഷൻ.
അപ്പം നമുക്ക് ശർക്കര നീര് നെയ്യും ചേർക്കുന്നത് കാണാം. ഓക്കെ, അപ്പം നമ്മുടെ ശർക്കര നീര് ഇങ്ങനെ ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നോക്കി കേട്ടോ, മേലേക്കാവണ്ട. കണ്ടോ എങ്ങനെയുണ്ട്? അയ്യവാ, അത് തിളച്ച ശർക്കര നീര്. ഇതിപ്പോൾ നമുക്ക് അതിലേക്ക് മിക്സ് ചെയ്യാനാ. ഓക്കെ, നെയ്യപ്പം എങ്ങനെയാ?
നെയ്യ് ഇതിൻ്റെ ഒപ്പം തന്നെ ചേർക്കും.
നെയ്യ് ഇതിൻ്റെ ഒപ്പം തന്നെ ചേർത്ത് നമുക്ക് അതിൽ മിക്സ് ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് വരാം.
കൂടി ശർക്കര നീര് ചേർക്കണം.
ശർക്കര നീര് അല്ലേ? ശർക്കര നീര് ചേർക്കാണ്.
കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വേണം നമ്മൾ ചേർക്കാൻ.
ഓ,
എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഒന്നിച്ച് ചേർക്കരുത്, കാരണം നമുക്ക് എത്ര കൊണ്ട് ഇതിലേക്ക് വെള്ളം വേണ്ടി വരും എന്നറിയില്ലല്ലോ. ശർക്കരയുടെ ആകെ വെള്ളം പോലെ ആവും. പിന്നെ കുറച്ച് ലൂസായിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതാക്കണ്ട, പേടിക്കേണ്ട, വെള്ളം പോയില്ലായല്ലോ എന്ന് വെച്ചിട്ട്. കാരണം ഇത് ഇതാവും തോറും അതിലേക്ക് ചേർന്നോളും. കാരണം കുതിർന്ന് വരികയെന്ന് പറയും നമ്മൾ പുട്ടിന് പൊടിയൊക്കെ കുഴക്കുമ്പോൾ, അതുപോലെ കുറച്ച് കഴിയുമ്പോൾ സെറ്റ് ആയിക്കോളും. അപ്പോൾ കുറച്ച് ഇത്തിരി ലൂസിൽ വേണം ആക്കിയെടുക്കാൻ, എന്നാലത് ചൂടാറുമ്പോൾ ഒന്ന് കുതിർന്നിട്ട് വരുള്ളൂ.
ഓ, നമുക്കിനി ഇത് ഉണ്ടാക്കണം അല്ലേ? ആ ഓക്കെ,
കണ്ട കളറൊക്കെ കണ്ട, നമ്മുടെ കളറൊക്കെ ഉണ്ടയുടെ കളറൊക്കെ കണ്ട, കളറിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, നമുക്കിനി അത് ഉണ്ടാക്കാം അല്ല പിന്നെ?
കുറച്ചുകൂടി ചേർക്കുന്നത് നമുക്ക് ചേർക്കണം കേട്ടോ.
ചേർക്കണം. എന്നിട്ട് നമുക്കത് എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളതിലേക്ക് നെയ്യ് ചേർക്കാണ്.
നെയ്യ് ഓപ്ഷനായിട്ട് ഇവിടെ നമ്മുടെ ചിക്കൂസിനൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ടാണ് നമ്മൾ നെയ്യ് ചേർക്കണത്. നെയ്യ് വേണമെന്നൊന്നുമില്ല, നെയ്യ് ഇല്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയായിട്ട് ഇത് കഴിക്കാൻ. ഇപ്പം എൻ്റെ വീട്ടിലൊന്നും നെയ്യ് അങ്ങനെ ചേർക്കാറില്ല. പക്ഷെ ഇവിടെ എല്ലാവർക്കും പൊതുവെ നെയ്യ് ഇഷ്ടമായതുകൊണ്ടാണ് നമ്മൾ നെയ്യ് ചേർക്കണത്.
അപ്പം നമുക്ക് ഇനി അത് എന്താ ഉണ്ടാക്കാം അല്ലേ? നമുക്ക് ഓരോരോ ഉണ്ടകളാക്കാം.
ആയിട്ട് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഉണ്ടയാക്കി എടുക്കുകയാണ്.
നമ്മളത് ഉണ്ടാക്കണല്ലേ പിന്നെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഉണ്ടകളാക്കിയിട്ട് അതിനെ ഇങ്ങനെ
കണ്ടേ, നമുക്ക് ഓരോ ഉണ്ടകളായിട്ട് ഇങ്ങനെ കിട്ടും. നമുക്കെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം കാണാം കേട്ടോ.
ഓക്കെ, അപ്പം നമുക്ക് എല്ലാ ഉണ്ടകളും അതിന് ശേഷം കാണാം. ഓക്കെ, അപ്പം പിന്നെ നമ്മുടെ അണ്ടിൻ്റെ ഒക്കെ ശരിയായിക്കാണ്. അപ്പം ലാസ്റ്റ് നമ്മുടെ അധ്വാനം ഫലം കണ്ടെന്ന് പറയാം അല്ലേ? അപ്പം അങ്ങനെ
മമ്മിയുടെ രണ്ടുപേർക്കില്ലല്ലോ.
അപ്പം നമ്മളത് ടേസ്റ്റ് ചെയ്യാൻ നോക്കാം. നമുക്ക് കൊടുക്കാം.
അമ്മയ്ക്ക് ഉണ്ട അണ്ടി ഉണ്ടേ.
അമ്മ രണ്ടിൻ്റെ അടുത്തേക്ക്. ഇതെൻ്റെ പപ്പയുടെ അമ്മയാണ്. മമ്മി
ഇപ്പൊ ഒരെണ്ണം തിന്നാ, പിന്നെ പിന്നെ തിന്നാ ട്ടാ.
ടേസ്റ്റ് ചെയ്തൊക്കെ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
വാ. ചിക്കമ്മ പിന്നെ ആള് തിന്നതാണ് നേരത്തെ. ചിക്കുനാണാ? ചിക്ക ആള് കൊള്ളിയൂറോ തിന്ന തിരക്കലാണ്.
ചായ ഒരെണ്ണം കൊടുക്കാം.
അപ്പോ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ അവിടെ? പൊളി പൊളി. അപ്പൊ നമുക്ക് കാണാം അടുത്തൊരു വീഡിയോയിൽ. Okay, bye bye.